Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ലെയോ മാർപ്പാപ്പയ്ക്ക് അറേബ്യൻ കുതിരയെ സമ്മാനിച്ച് പോളിഷ് ഫാം ഉടമ. ലെയോ 14-ാമൻ മാർപ്പാപ്പയ്ക്ക് അറേബ്യൻ കുതിരയെ സമ്മാനിച്ച് പോളിഷ് ഫാം ഉടമ. പോളണ്ടിലെ കോബ്രസെക് ബുഡിസ്റ്റോവോയിലുള്ള മിജാൽസ്കി സ്റ്റഡ് ഫാം ഉടമ ആന്ദ്രെ മിജാൽസ്കിയാണ് വെളുത്ത അറേബ്യൻ കുതിരയെ ഇന്നലെ മാർപ്പാപ്പയ്ക്ക് സമ്മാനമായി നൽകിയത്. മാർപ്പാപ്പ പെറുവിൽ മിഷണറിയായിരിക്കെ കുതിരപ്പുറത്ത് കയറി നിൽക്കുന്ന ചിത്രം കണ്ടതോടെ അത്തരമൊരു കുതിരയെ സമ്മാനിക്കാൻ താൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും മിജാൽസ്കി പറഞ്ഞു. മാർപ്പാപ്പയുടെ വസ്ത്രത്തോട് സാമ്യം പുലർത്താനാണ് വെളുത്ത കുതിരയെ തന്നെ സമ്മാനമായി തെരഞ്ഞെടുത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭംഗി കൊണ്ടും പൊരുത്തപ്പെടാനുള്ള ശ്രദ്ധേയമായ കഴിവുകൊണ്ടും ലോകത്തിലെ തന്നെ ഏറ്റവും ആകർഷണവുമുള്ള കുതിരയിനത്തിൽ ഒന്നാണ് അറേബ്യൻ കുതിര. കുതിരയെ ചേർത്ത് പിടിച്ചിട്ടുള്ള ലെയോ പാപ്പയുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിൽ ഇന്നലെ ശ്രദ്ധ നേടിയിരുന്നു. കഴിഞ്ഞ മാസം ഇലക്ട്രിക് കാറും വെള്ള ബൈക്കും മാർപ്പാപ്പയ്ക്ക് സമ്മാനമായി ലഭിച്ചിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.